നമുക്ക് പ്ലാസ്റ്റിക്കിനെ കുറിച്ച് എന്തെല്ലാം ദോഷങ്ങളുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഉം അപ്പൊ നമ്മുടെ ജീവന് തന്നെ അത് ഒരു ബുദ്ധിമുട്ടാണ്. നമുക്കത് കത്തിക്കാൻ പറ്റൂല, വലിച്ചെറിയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു സംഭവമാണ് ഈ പ്ലാസ്റ്റിക്. ഇത് കത്തിച്ചു കഴിഞ്ഞിട്ടുള്ള ഒരു ദോഷം നമുക്ക് തന്നെ എല്ലാവർക്കും അറിയാം. അത് പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. അപ്പൊ അതുപോലെ തന്നെ പരമാവധി നമ്മുടെ ആൾ മനുഷ്യന്മാർക്ക് എത്ര നമ്മൾ ബോധവൽക്കരണം കൊടുത്താലും മനസ്സിലാവത്തില്ല. ചുമ്മാ ചാക്കിൽ കെട്ടുക, വലിച്ചെറിയുക. ഉം നമ്മുടെ ഈ ഒരു പ്രകൃതി, ഈ ഒരു ഇനി വരും തലമുറയ്ക്ക് നമുക്ക് അത് സംരക്ഷി സംരക്ഷിക്കേണ്ടതാണ്. അതെല്ലാവർക്കും ബോധം വേണം.
ഞാൻ എന്റെ നാടിനോടും സമൂഹത്തോടും ഞാൻ ജീവിക്കുന്ന പരിസ്ഥിതിയോടും
ഞാൻ എന്റെ നാടിനോടും സമൂഹത്തോടും ഞാൻ ജീവിക്കുന്ന പരിസ്ഥിതിയോടും
ജീവന്റെ ഉറവിടമായ ഭൂമിയോടും
ജീവന്റെ ഉറവിടമായ ഭൂമിയോടും
ഞാൻ അങ്ങേയറ്റം കടപ്പെട്ടിരിക്കുന്നു.
ഞാൻ അങ്ങേയറ്റം കടപ്പെട്ടിരിക്കുന്നതായിട്ടാണ് നമുക്കുള്ളത്. ഇത് നമ്മൾ ചെയ്യുന്നത് എന്തിനാണെന്നറിയോ? ഈ കൊണ്ടുവന്ന് തള്ളുന്ന ആളുകളിലേക്ക് ഇത് എത്തണം. അവരെയൊക്കെ ഈ കൊണ്ടുവന്ന് തള്ളുന്ന ആളുകളേക്കാൾ സമൂഹത്തിൽ ഉയർന്ന നിലയും വിലയുള്ള ആളുകൾ, ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെയാണ് അവർ കൊണ്ടുവന്ന് തള്ളുന്ന ഈ വേസ്റ്റ് മാലിന്യങ്ങൾ പെറുക്കുന്നത്. ഇത് നമ്മൾ അവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എവിടെയോ കിടക്കുന്ന കേരളത്തിന്റെ പതിനാല് ജില്ലകളിലുള്ള ആളുകളൊക്കെ വന്നുകൊണ്ട് ഇതെല്ലാം പെറുക്കി മാറ്റുന്നു. ഈ ഒരു മെസ്സേജ് നമ്മൾ എന്ത് ചെയ്യാണ്, ഇങ്ങനെയുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ്. ഇതൊരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മുടെ my waste is my responsibility.
അതാണ്, അല്ലെങ്കിൽ കുട്ടികളാണെങ്കിലും വലിയ ആൾക്കാരാണെങ്കിലും അതാണ് നമ്മൾ കൂടുതലും കണ്ടിരിക്കുന്നത്. വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് തൊട്ട് താഴെയുള്ള കാട്ടിനകത്തേക്ക് ഇറങ്ങിയിട്ടുള്ള പ്ലാസ്റ്റിക് വേസ്റ്റുകൾ പെറുക്കുന്നത്. പക്ഷെ നമ്മുടെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാട്ടിനകത്തുള്ള വേസ്റ്റുകൾ കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ആനയും മറ്റുള്ള ജീവികളും അത് തിന്നിട്ടുണ്ടാവുന്ന പാരിസ്ഥിതിക ആഘാതമായിട്ടുള്ള പ്രശ്നങ്ങൾ കണക്കെടുത്തിട്ടാണ് നമ്മൾ അതിലേക്ക് തിരിയുന്നത്.
ഇവര് സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുക, അവിടെ മാലിന്യം കിടക്കുന്നു, ഇവിടെ പരിസ്ഥിതി ചൂഷണം ചെയ്യുന്നു, ഇതൊക്കെ അവസാനിപ്പിക്കണം എന്ന് നിങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ പ്രസംഗിക്കുക ചെയ്യുക. പക്ഷെ അങ്ങനെയല്ല, പ്രസംഗം വേണം, കാര്യങ്ങൾ ആൾക്കാരെ ബോധവൽക്കരിക്കണം. അതോടൊപ്പം ആ പ്രശ്നം പരിഹരിക്കാൻ സ്വയം മുന്നിട്ടിറങ്ങുകയാണ് ഗ്രാഫിന്റെ വളണ്ടിയേഴ്സ് ചെയ്യുന്നത്. ഇത് കേരളത്തിലെ തന്നെ ഏറ്റവും അത്ഭുതകരമായൊരു മാതൃകയാണ്. ആ മാതൃകയാണ്, അതിലാണ് നമ്മൾ സഹകരിക്കുന്നത്. ഇവിടെ ഈ കാട് കാണാൻ വരിക, പ്രകൃതി ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമല്ല. പക്ഷെ നമ്മൾ ആസ്വദിക്കുന്ന ഈ പ്രകൃതി അങ്ങേയറ്റം രോഗാതുരമാണ് എന്ന് എത്ര ആൾക്കറിയാം? രോഗം ബാധിച്ച് കിടക്കുന്ന ഒരു മനുഷ്യനെ കണ്ടിട്ട് എന്ത് ആസ്വദിക്കാനാണ്? രോഗം ബാധിച്ച് കിടക്കുന്ന ഈ പ്രകൃതിയെ കണ്ടിട്ടാണ് നമ്മളിങ്ങനെ ആനന്ദ തുന്നിലരായിട്ട് ഇങ്ങനെ ടൂർ പോയിട്ട് ആസ്വദിക്കുന്നത്. ആലോചിച്ച് നോക്ക്, ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ നമ്മൾ ആഹ്ലാദത്തോടെ കാണുന്ന ഈ മരക്കൂട്ടങ്ങൾ, ഈ പ്രകൃതി രോഗം ബാധിച്ച് കിടക്കുക.
ആ രോഗത്തിൽ നിന്ന് ആ പ്രകൃതിയെ രക്ഷിക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്ത് പരിഷ്കാരമാണ് നമുക്കുള്ളത്? പരിഷ്കൃത ജനതയാണ് നമ്മൾ എന്ന് പറയും, വിദ്യാഭ്യാസമുള്ള ജനതയാണെന്ന് പറയും. പക്ഷേ രോഗം ബാധിച്ച് കിടക്കുന്ന ഒരു ഒരു പ്രകൃതിയെ അല്ലെങ്കിൽ ഒരു ജീവിയെ കണ്ടിട്ട് അത് നോക്കി ചിരിച്ചു പോകുന്ന ആളുകളെ പറ്റി എന്ത് പരിഷ്കൃതർ? അതുകൊണ്ടാണ് നമ്മൾ പരിഷ്കൃതരാണെങ്കിൽ, നമ്മൾ വിദ്യാസമ്പന്നരാണെങ്കിൽ ചെയ്യേണ്ടത് ഈ പ്രകൃതിയെ അതിന്റെ രോഗാവസ്ഥയിൽ നിന്ന് രക്ഷിക്കുക എന്ന ആദ്യത്തെ കാരുണ്യ പ്രവർത്തനമാണ് നമ്മൾ നടത്തേണ്ടത്. അതാണ് വിദ്യാഭ്യാസം. അതാണ് വിദ്യാഭ്യാസം. നമ്മൾ ആഘോഷിക്കാൻ വന്ന മനുഷ്യർ, ടൂറിസ്റ്റുകൾ ചെയ്യാൻ നമ്മൾ ആനന്ദിക്കുന്നു. പക്ഷേ നമ്മൾ ആനന്ദിക്കുമ്പോൾ നമ്മുടെ പിറകെ വരുന്ന കുഞ്ഞുങ്ങളുടെ ജീവിതം പോലും ജീവിതം പോലും ദാരുണമാക്കാനുള്ള കൊലപാതകം നടത്തിയിട്ടാണ് നമ്മൾ ടൂറിസ്റ്റുകളായിട്ട് തിരിച്ചു പോകുന്നതെന്ന് ഓർക്കണം. നമ്മൾ ഒരു കൊലപാതകം നടത്താൻ ഈ കാട്ടിലേക്ക് മാലിന്യം വലിച്ചെറിയും. ആരെ കൊല്ലുന്നത്? വരും തലമുറയെ.
അറിവല്ല ഈ മാലിന്യത്തിന്റെ പ്രശ്നം, മറിച്ച് തിരിച്ചറിവില്ലായ്മ. ഇത് വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ദോഷമാകും എന്നുള്ള ഒരു തിരിച്ചറിവില്ലായ്മയാണ് ഈ പ്രശ്നത്തിൽ നാം കാണുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ സംഘടനകൾ ശ്രമിക്കുന്നത് അത്തരമൊരു തിരിച്ചറിവ് ഇനിയിപ്പോ മുതിർന്ന തലമുറയിൽ ഉണ്ടാക്കിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടായി. അത് നിങ്ങളിലൂടെ ഉണ്ടാക്കിയെടുക്കുക, പുതിയ തലമുറയിലൂടെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു ഭാഗമാണ് ഇത്. തീർച്ചയായിട്ടും ഇന്ന് തിരിച്ച് നിങ്ങളൊക്കെ നിങ്ങളുടെ വീടുകളിൽ എത്തുമ്പോൾ വീട്ടുകാർ ചോദിക്കും, എന്തായിരുന്നു ഇന്നത്തെ പരിപാടി? അപ്പോൾ നിങ്ങളെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങൾ അനിയന്മാരുണ്ടാകും, അനിയത്തിമാരുണ്ടാകും, ജ്യേഷ്ഠന്മാരോ ജ്യേഷ്ഠത്തിമാരോ അടുത്തുള്ള സുഹൃത്തുക്കളോ ഒക്കെ ഉണ്ടാകും. അവരോട് പറഞ്ഞു കൊടുക്കുക, ഇന്ന് ഞങ്ങൾ ചെയ്ത ഒരു സൽക്കർമ്മം ഇതാണ്. നാളെയും നമ്മുടെ ഇവിടെ മാത്രമല്ല, നമ്മുടെ നാട്ടിൻ പുറത്തും നിങ്ങളുടെ വീടിന്റെ പരിസരങ്ങളിൽ ഒക്കെ ചെയ്യേണ്ട ഒരു കർമ്മം തന്നെയാണ്. ഒരിക്കലും ഇത്തരത്തിൽ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയാത്ത ഒരു തിരിച്ചറിവിലേക്ക് നമ്മുടെ വരും തലമുറ ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചിട്ട് അതിന്റെ ഭാഗവാക്കാകുന്ന നിങ്ങൾ എല്ലാവർക്കും അഭിനന്ദനം.
വളരെ ത്രില്ലടിച്ചിരിക്കുകയായിരുന്നു Attapadi ചുരത്തിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പെറുക്കാനുണ്ടെന്ന് കേട്ടപ്പോൾ. ഞങ്ങൾ ആദ്യ രാവിലെ തന്നെ ചുരത്തിലെത്തുകയും എല്ലാ വളവിൽ നിന്നായി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ച് ചാക്കുകളിൽ നിറച്ചു വെച്ച് മുന്നൂറോളം ചാക്കുകളിലായി ഇത്രയും മാലിന്യങ്ങൾ ഞങ്ങൾക്ക് കിട്ടി. ഇതാണ് Attapadi യിലെ വ്യൂ പോയിന്റ്. പാലക്കാട് ജില്ലയിൽ നിന്നും ഇങ്ങോട്ട് ഒരു അമ്പത് അറുപത് കിലോമീറ്റർ ദൂരം കാണും. ഈ churam കഴിഞ്ഞാൽ മുക്കാലി, Attapadi, ആനക്കട്ടി ആ വഴി അങ്ങ് പോയാൽ നമുക്ക് ഊട്ടിയിൽ എത്തിച്ചേരാം. അതിനാൽ തന്നെ ഈ വഴിയുള്ള സഞ്ചാരം വളരെയേറെ തിരക്കുള്ളതാണ്. അതിനേക്കാൾ ഉപരി സൈലന്റ് വാലി കാടും അബന്നൂർ പോലത്തെ അതിമനോഹരമായ മലകളും കേരളത്തിലെ പ്രശസ്തമായ കണ്ണാടി പോലെ തിളങ്ങുന്ന കുന്തി പുഴയും ഹരിത മനോഹരമായ Attapadi കാടുകളും അത് കാണാനായി സഞ്ചാരികൾ ഈ വഴിയാണ് സഞ്ചരിക്കാറ്. മാത്രമല്ല, ദാ ഇവിടെ ഇങ്ങനെ നിന്ന് സെൽഫി എടുക്കാനും ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും ആൾക്കാർ വാഹനങ്ങൾ നിർത്തിയിടുക പതിവുമാണ്. ഇവിടെ പോലീസോ സെക്യൂരിറ്റിക്കാരോ ആരും തന്നെ ഇല്ല. C C T V camera പോലുമില്ല. അതിനാൽ തന്നെ പ്ലാസ്റ്റിക്കുകളും മറ്റും താഴോട്ട് വലിച്ചെറിയുക വളരെയേറെ എളുപ്പമാണ്. വളരെ താല്പര്യത്തോടെ തന്നെ ഗ്രാഫിന്റെ പ്രവർത്തകർ താഴെ ഇറങ്ങി വടം കെട്ടി ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ചാക്കിലാക്കി മുകളിലോട്ട് വലിച്ചു കയറ്റി. മറ്റുള്ള സംഘടനകൾ റോഡിന്റെ സൈഡിലെ പ്ലാസ്റ്റിക്കും മറ്റും പെറുക്കിയെടുക്കുമ്പോൾ ഇവിടെ അതിസാഹസികമായ അപകടം നിറഞ്ഞ സ്ഥലങ്ങളിലേക്കാണ് ഗ്രാഫിന്റെ പ്രവർത്തകർ ഇറങ്ങി ചെല്ലുന്നത്.
ഗ്രാഫിനെ കുറിച്ച് ചെറിയൊരു രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. ഗ്രീൻ റെസ്ക്യൂ ആക്ഷൻ ഫോഴ്സ്, പച്ചപ്പിന്റെ വീണ്ടെടുപ്പുകാർ എന്നാണ് ഈ സംഘടനയുടെ പേര്. കേരളത്തിന്റെ പതിനാല് ജില്ലകളിലും പരിസ്ഥിതിക്ക് വേണ്ടി, പരിസ്ഥിതി സംരക്ഷിക്കുന്നതിന് വേണ്ടി വനം വകുപ്പുമായി ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. നമുക്ക് ഗ്രാഫിന്റെ ഏറ്റവും വലിയൊരു കാര്യം നിങ്ങളോട് പറയാം. ഏതൊരു വിഷയത്തിലും Graf എന്ന സംഘടനയ്ക്ക് ആരോടും പരാതിയില്ല, ആരോടും പരിഭവമില്ല. സർക്കാരിനോടോ സർക്കാർ സംവിധാനത്തിനോടോ ഡിപ്പാർട്ട്മെന്റിനോടോ ആരോടും ഒരു പരാതി പറയുന്ന ഒരു സംഘടനയല്ല Graf. Graf ചെയ്യുന്നത് നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കിട്ടിയിട്ടുള്ള ഈ പ്രകൃതിയും ഈ പരിസ്ഥിതിയും നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടി നമ്മൾ കാത്തു വെക്കണം. എന്നെങ്കിലും ഒരു മാലിന്യവും, ഒരു പ്ലാസ്റ്റിക് മാലിന്യവും ഇതുപോലെ കാട്ടിലേക്ക് കൊണ്ടുപോവാൻ നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, സമ്മതിക്കരുത്. ഓക്കെ ആണല്ലോ?
അതാണ് പരിസ്ഥിതി സൗഹൃദം എന്ന് പറയുന്നത്. ഒരു തുളസി പിടിക്കൽ മാത്രമല്ല, പ്രകൃതിയിലുള്ള സകലതുമായിട്ടും ഇണങ്ങിച്ചേർന്ന് ജീവിക്കുക. അതാണ് നമ്മൾ പഠിക്കേണ്ട ഒന്നാമത്തെ പാഠം. അതില്ലെങ്കിൽ ജീവിതമില്ല. നമുക്ക് സയൻസ് പഠിക്കാം, മറ്റ് സോഷ്യൽ സയൻസ് പഠിക്കാം, കണക്കും ഇംഗ്ലീഷും ഒക്കെ പഠിക്കാം. ജീവിക്കാനുള്ള ഒരു പഠനം വേണം. അത് വെള്ളവും വായുവും ഭക്ഷണവും ഇല്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. എന്തിനാ വലിയ പ്രസംഗം, എന്തിനാ വലിയ ക്ലാസ്, എന്തിനാ പരീക്ഷ? ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചോളുന്നില്ല, പക്ഷെ ജീവിതം ചോദിക്കും. എവിടെ എനിക്ക് കുടിവെള്ളം എന്ന് നാളെ ജീവിതം നിങ്ങളോട് ചോദിക്കും.
എവിടെ എനിക്ക് ശുദ്ധവായു എന്ന് നിങ്ങളുടെ ശ്വാസകോശം നിങ്ങളോട് ചോദിക്കും. പരീക്ഷയ്ക്ക് ചോദിച്ചോളുന്നില്ല. പരീക്ഷയ്ക്ക് ചോദിച്ചാൽ നിങ്ങൾ ഉത്തരം എഴുതി എ പ്ലസ് വാങ്ങിയിട്ടുണ്ടാകും. പക്ഷെ ജീവിക്കാൻ തുടങ്ങുമ്പോൾ ശുദ്ധവായു ഇല്ലാതെ വീർപ്പ് മുട്ടുന്നൊരു ജനതയായി നമ്മൾ ജീവിക്കുമ്പോൾ, ശുദ്ധജലം കിട്ടാതെ നമ്മൾ നെട്ടോട്ടം ഓടുമ്പോഴാണ് ഈ കിട്ടിയ എ പ്ലസ് ഒന്നുമല്ല എ പ്ലസ്. ഞാൻ പറയേണ്ട ഉത്തരം പരീക്ഷയ്ക്ക് വന്ന ചോദ്യത്തിന്റെ ഉത്തരമല്ല, ജീവിതം ചോദിക്കുന്ന ഈ കാട് ചോദിക്കുന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് ഞാൻ പറയേണ്ടത് എന്ന് അപ്പോ നമുക്കൊക്കെ മനസ്സിലാവും. ഈ കാട് നമ്മോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നു, എന്തിനാണ് എന്നെ വേദനിപ്പിക്കുന്നത്? നിങ്ങൾക്ക് ശുദ്ധജലവും ശുദ്ധവായുവും തരുന്ന ഞങ്ങളെ എന്തിനാ നിങ്ങൾ ദ്രോഹിക്കുന്നു എന്ന് ഈ കാട് നിശബ്ദമായി ചോദിക്കുന്നത് ഈ കാട്ടിലൂടെ കടന്നു പോകുന്ന നമുക്ക് കേൾക്കാൻ കഴിയണം. അപ്പോഴാണ് നമ്മൾ മനുഷ്യന്മാരാകും. നമ്മൾ ഈ നിൽക്കുന്ന ഈ ഒമ്പതാം വളവ് എന്നൊക്കെ പറയുന്ന ഉയരമുള്ള ഈ ചുരത്തിൽ തൊട്ട് താഴെ കിൻഡൽ കണക്കിന് മാലിന്യം കിടക്കും. ദുർഗന്ധം വമിക്കുന്ന, രോഗം വിതറുന്ന മാലിന്യം എത്രയോ ഇവിടെ അപ്പുറത്ത് കിടക്കും. എന്തൊരു ക്രൂരത! ആരാണത് ചെയ്തത്? ആനയല്ല, കരടിയല്ല, സിംഹമല്ല. നമ്മൾ പറയൂ എന്തൊരു ക്രൂരമൃഗങ്ങൾ. ഈ മനുഷ്യന് നമ്മൾ പറയുന്ന മൃഗങ്ങളെ പോലെ ആകരുത്. മൃഗങ്ങൾ ഇതൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ പരിഷ്കാരികളെന്ന് പറയുന്ന ആളുകൾ രാവിലെ ടൂർ പോകാൻ വേണ്ടി നല്ല കാറൊക്കെ എടുത്തിട്ട് ആ എന്താ പറയാ ആഹ്ലാദ ഭരിതരായിട്ട് ഇങ്ങനെ വന്നിട്ട് നമ്മുടെ മാലിന്യം മുഴുവൻ ഈ കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് നമ്മളിങ്ങനെ യോഗ്യന്മാരായിട്ട് തിരിച്ചു പോവുകയാണ് നമ്മുടെ ആൾക്കാർ. നമ്മൾ പറയുന്നത് ഈ മൃഗങ്ങൾ നമ്മളെ മനുഷ്യന്മാർ, മൃഗങ്ങൾ ചെയ്യാത്ത കുറ്റകൃത്യമാണ് ഈ കാടിനോട് പരിഷ്കൃതരെന്ന് അഭിമാനിക്കണം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വയനാട്ടില് ഗ്രാഫിന്റെ ആളുകൾ പോയിട്ട് ഈ മാലിന്യം ശേഖരിച്ചപ്പോൾ ടൺ കണക്കിന് മാലിന്യം വലിയൊരു തമിഴൻ ലോറിയിൽ കൊണ്ടുപോകാൻ മാത്രമുള്ള മാലിന്യം ശേഖരിച്ചു എന്നാണ് അഷ്റഫ് എന്നോട് പറഞ്ഞത്. ഈ കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞത് വേറൊന്നുമല്ല, അല്ലാതല്ല, ഈ കാട്ടിലേക്ക് നമ്മളിങ്ങനെ എന്തെങ്കിലും കഴിച്ചിട്ട് ഉപേക്ഷിക്കുന്ന പ്ലാസ്റ്റിക്കും അല്ലാത്തതുമായ സാധനമാണ് ഈ പറയണത്. ഇവിടുന്നും അത്ര തന്നെ കിൻഡിൽ കണക്കിന് ശേഖരിക്കാനുള്ള സാധനം ഇവിടെ ഉണ്ടാവും. പിന്നെ ഈ കാട്ടിലൂടെ ഒക്കെ പോയാലുണ്ടാവും. ആരാണ് നമ്മൾ ആഘോഷിക്കാൻ വന്ന മനുഷ്യർ? ടൂറിസ്റ്റുകൾ ചെയ്യണം. നമ്മൾ ആനന്ദിക്കുന്നു. പക്ഷേ നമ്മൾ ആനന്ദിക്കുമ്പോൾ നമ്മുടെ പിറകെ വരുന്ന കുഞ്ഞുങ്ങളുടെ ജീവിതം പോലും ജീവിതം പോലും ദാരുണമാക്കാനുള്ള കൊലപാതകം നടത്തിയിട്ടാണ് നമ്മൾ ടൂറിസ്റ്റുകളായിട്ട് തിരിച്ചു പോകുന്നതെന്ന് ഓർക്കണം. നമ്മൾ ഒരു കൊലപാതകം നടത്താൻ ഈ കാട്ടിലേക്ക് മാലിന്യം വലിച്ചെറിയും. ആരെ കൊല്ലുന്നത്? വരും തലമുറയെ. ഇപ്പൊ കൊല്ലുന്നുണ്ടാവില്ല. അതുകൊണ്ട് പോലീസ് കൊലപാതകത്തിന് നമ്മൾക്കെതിരെ കേസൊന്നും എടുക്കില്ല. പക്ഷേ വരും തലമുറയെ കൂടി കൊല്ലാൻ ശ്രമിക്കുന്നവർക്കൊരു കേസുണ്ടെങ്കിൽ നമ്മൾ പ്ലാസ്റ്റിക് മാലിന്യം ഈ കാട്ടിലേക്ക് വലിച്ചെറിയുന്നവർക്കെതിരെ കേസെടുക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു ക്രിമിനൽ നിയമം ഇപ്പൊ ഇന്ത്യയിലില്ല. വരും തലമുറയെ കൊല്ലാൻ അങ്ങനെ ഉണ്ടല്ലോ. നിങ്ങൾ കുറച്ച് പ്ലാസ്റ്റിക് വലിച്ചെറിയുമ്പോൾ വരും തലമുറയാണ് കൊല്ലുന്നത്.
അതിന് വേണമെങ്കിൽ ഒരു കൊലപാതക കേസ് എടുക്കാൻ വകുപ്പുണ്ടാക്കിയാൽ നമ്മളൊക്കെ പോകും. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഈ പ്ലാസ്റ്റിക് മാലിന്യം വലിച്ചെറിയുമ്പോൾ ഉണ്ടാകുന്ന ആപത്ത് ഇവിടെ അവസാനിക്കില്ല. ആ അത് കുറച്ച് പ്ലാസ്റ്റിക് പോകും, കുറച്ച് ചെടികളെ ബാധിക്കും. അല്ല, ചെടികളെ ബാധിക്കുമ്പോൾ മനുഷ്യനെ ബാധിക്കും. അതുകൊണ്ടാണ് ഇത് മനുഷ്യരാശിയോട് കാണിക്കുന്ന കുറ്റകൃത്യമാണ് നമ്മൾ ഈ കാട്ടുകളിൽ കാടിലേക്ക് വലിച്ചെറിയുന്ന മാലിന്യം എന്നറിയണം. നമ്മൾ മലയാളികൾക്കുള്ളൊരു പ്രത്യേകത, നമ്മൾ ധാരാളം വസ്തുക്കൾ വാങ്ങി ഉപഭോഗം നടത്തുന്നവരാണ്. ഉപഭോഗ സംസ്കാരം എന്ന് പറയും. മറ്റു സംസ്ഥാനക്കാരൊന്നും ചെയ്യുന്നതിനേക്കാൾ നല്ല സാധനങ്ങൾ വാങ്ങി നമ്മൾ ഉപയോഗിക്കും. നല്ല കാര്യം. കടയിൽ കിട്ടുന്ന എല്ലാം നമ്മൾ വാങ്ങി ഉപയോഗിക്കും. വീടുകളിലേക്ക് നമ്മൾ എത്രയോ കിറ്റുകൾ കണക്കിന് സാധനങ്ങൾ കൊണ്ടുവരും. പക്ഷെ എന്താണെന്നറിയോ, എത്രത്തോളം നമ്മൾ ഉപഭോഗം നടത്തുന്നു അത്രത്തോളം മാലിന്യം നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഒരു ചെറിയ കുട്ടികൾ കഴിക്കുന്ന ഒരു മിഠായി വാങ്ങിയാൽ അപ്പൊ തന്നെ ഒരു മാലിന്യം ഉണ്ടായി, അതിന്റെ അതിന്റെ കടലാസ്.
Attapadi ചുരത്തിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഞങ്ങളെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. കൊണ്ടുവന്ന ചാക്കുകൾ തികയാതെ വരുമെന്ന് ആശങ്കപ്പെട്ടു. ഏതായാലും രണ്ടു മണി ആയപ്പോഴേക്ക് ഞങ്ങളതെല്ലാം പെറുക്കി ചാക്കിലാക്കി. അതിന് ശേഷം സൈലന്റ് വാലിയിൽ ചെന്ന് വയറു നിറയെ ഭക്ഷണവും കഴിച്ചു. ട്രക്കിങ്ങും നടത്തി ഭവാനി പുഴയിൽ ഒരടിപൊളി കുളിയും. അതിനുശേഷം തത്തമംഗലത്തെ ഫോറസ്റ്റ് ഡോർമെൻട്രിയിൽ രാത്രി താമസവും. ആരാണ് പ്രകൃതിയുടെ മനോഹാരിത ഇഷ്ടപ്പെടാത്തത്? സ്വന്തമായും കൂട്ടുകാരോടൊപ്പവും അതുപോലെ ഫാമിലിയായും നമ്മൾ നമ്മുടെ വാഹനത്തിൽ യാത്ര ചെയ്യുന്നു. കൂടെ ഭക്ഷണവും കരുതുന്നു. പറ്റിയ ഒരു സ്ഥലം കണ്ടെത്തിയാൽ നമ്മൾ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും അവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക്കുകളും കുപ്പികളും കാണുന്നിടത്ത് ഇട്ടേച്ച് നമ്മൾ പോവുകയും ചെയ്യും. എന്നാൽ നമ്മൾ ആ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൂടെ തന്നെ തിരിച്ചു കൊണ്ടു പോരുക. വരും തലമുറയ്ക്ക് വേണ്ടി ഈ പ്രകൃതിയെ സംരക്ഷിക്കുക. വീഡിയോ ഇഷ്ടമായ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ശ്രദ്ധയിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്.
ഫുഡ് അടിപൊളിയല്ലേ?
അടിപൊളിയാണ്. ഈ ഭക്ഷണം ഇവിടെ സൈലന്റ് വാലി കാണാൻ പോകുന്നവർക്ക് ഇവിടെ രാവിലത്തെ ഭക്ഷണവും കിട്ടും, ഉച്ചത്തെ ഭക്ഷണവും കിട്ടും. കുടുംബശ്രീ യൂണിറ്റാണ് ഇത് നടത്തുന്നത്. ഇവരാണ് അതിന്റെ ബിന്ദു ഒരു മിനിറ്റ്, ഒരു യൂട്യൂബ് ചാനലാണ്. ഇവരാണ് അതിന്റെ ചാർജ്. ഇവിടെ കുടുംബശ്രീയാണ്. രാവിലത്തെ ഭക്ഷണം ഉച്ചത്തെ ഭക്ഷണം ഇവിടെ കിട്ടും. രാവിലെ സൈലന്റ് വാലി കാണാൻ സൈലന്റ് വാലി കാണാൻ പോകുന്നവർക്ക് രാവിലെ ഇവിടെ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോയി, അത് കഴിഞ്ഞാൽ സൈലന്റ് വാലി തിരിച്ചു വന്ന് ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് അവർ പോകുന്ന സ്ഥലത്തേക്ക് പോവാം. നമുക്ക് സൗകര്യമുണ്ട് ഇവിടെ.
ഇതാണ് ഇവിടുത്തെ ചേട്ടൻ അല്ലേ? സുഖല്ലേ?